സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണ് മലയാളി സീരിയൽ പ്രേക്ഷകരെല്ലാവരും. സീരിയലിന്റെ ആദ്യത്തെ രണ്ട് പ്രോമോകളും ഏഷ്യനെറ്റിലൂടെ പുറത്തു വരികയും ചെയ്തു. എന്നാൽ സാന്ത്വനം സീരിയലിന്റെ പ്രേക്ഷകരെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. സാന്ത്വനം സീരിയലിലെ പഴയ കഥാപാത്രങ്ങളായ അഞ്ജലി, ശിവൻ, ഹരി, അപ്പു എന്നിങ്ങനെയുള്ളവരൊന്നും സീരിയലിൽ കഥാപാത്രങ്ങളായി എത്തുകയില്ല. പകരം പുതിയ കഥാപാത്രങ്ങളും കഥാമുഹൂർത്തങ്ങളുമായിരിക്കും. അഞ്ജലി, ശിവൻ എന്നിങ്ങനെയുള്ള കഥാപാത്രങ്ങളുടെ പേരെല്ലാം കഥയിൽ ഉണ്ടാകുമെങ്കിലും സീരിയലിലേക്ക് എത്തുന്നത് പഴയ നടീ നടന്മാരായിരിക്കില്ല. അപ്പുവിന് പകരം പുതുതായി എത്തുന്ന നടിയായിരിക്കും. അഞ്ജലിക്ക് പകരവും പുതുതായി എത്തുന്ന നടിയായിരിക്കും. ഗോപിക അനിലും രക്ഷാരാജുമല്ല. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം പുറത്തു വരുന്നു എന്ന സന്തോഷത്തിന് പിന്നാലെ മറ്റൊരു സന്തോഷം കൂടെ പുറത്തു വരുന്നുണ്ട്. രക്ഷാരാജിന് പുതിയൊരു സീരിയലിലേക്ക് അവസരം ലഭിച്ചു. ഇതിന് പിന്നാലെയാണ് രക്ഷാരാജ് സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് ഉണ്ടാകില്ല എന്ന് ആരാധകരും പ്രേക്ഷകരും ഉറപ്പിച്ചത്. രക്ഷാരാജ് നായികയായെത്തുന്ന പുതിയ സീരിയലിന്റെ പേര് ജാനകിയുടെയും അഭിയുടെയും വീട് എന്നാണ്. ഈ സീരിയലിലേക്ക് നായികയായിട്ടാണ് രക്ഷാരാജ് എത്തുന്നത്. ജാനകി എന്നാണ് താരത്തിന്റെ കഥാപാത്രത്തിന്റെ പേര്. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം ഏഷ്യനെറ്റിലാണ്. ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന പുതിയ പരമ്പര സംപ്രേഷണം ചെയ്യുന്നത് ഏഷ്യനെറ്റിലല്ല. അതുകൊണ്ട് തന്നെ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിലേക്കും ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കും രക്ഷാരാജിന് എത്താൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ സീരിയലിലേക്ക് അപ്പു എന്ന കഥാപാത്രം ഉണ്ടെങ്കിൽ തന്നെ രക്ഷാരാജായിരിക്കില്ല അപ്പുവായി എത്തുന്നത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് താരത്തിനോട് ദുഃഖം അറിയിച്ച് എത്തിയിരിക്കുന്നത്. താരം തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. സാന്ത്വനം സീരിയലിലേക്ക് അപ്പു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് രക്ഷാരാജിനെ തന്നെ നിങ്ങൾക്ക് കാണണമോ? കമൻറ്റ് ബോക്സിലൂടെ അഭിപ്രായം പറയാൻ മറക്കരുത്.